ഇത്രയും നല്ല പ്രതിഭ കാഴ്ചവെച്ച രണ്ട് ഈ കുട്ടികളെ നമ്മൾ ഇവിടുന്ന് ആദരിക്കുകയാണ്. So I am inviting Varada. Varada, please come on the stage. ഈ ഒരു കുട്ടി പ്രതിഭ ഒരു വർഷത്തിനുള്ളിൽ, അതായത് 365 ദിവസത്തിനുള്ളിൽ 300ഓളം പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഇത്രയും ഒരു ഹൈ ലെവലിൽ എത്തിയിട്ടുള്ളത്. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം വായനാശീലം ഒരു പാഷനായിട്ട് എടുത്തിരിക്കുകയാണ്. അതുപോലെ RJയിലാണെങ്കിലും റെഡ് FMിലാണെങ്കിലും ക്ലബ് FMിലാണെങ്കിലും എല്ലാത്തിലും ഈ ഒരു കുട്ടി RJ കൂടി ആയിട്ടുണ്ട് Varada. So Varada, please sit. അടുത്തതായി I am inviting RB Shweta. Shweta, please come on the stage. 12 വയസ്സുള്ള ഈ ഒരു മറ്റൊരു കുട്ടി പ്രതിഭ, first record holder in International Book of Records, 5x5 Rubik's cube solver ആണ്. ഇന്റർനാഷണൽ ബുക്ക് റെക്കോർഡ്സിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് ശ്വേത കരസ്ഥമാക്കിയിട്ടുള്ളത്. Congratulation. Okay, please sit on the stage. ഈ രണ്ട് കുട്ടി പ്രതിഭകൾക്കും അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി ഈ രണ്ട് കുട്ടി പ്രതിഭകളുടെ അമ്മമാരും കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടുപേരും please come on the stage. അടുത്തതായി ഇവർക്ക് നമ്മളൊരു ചെറിയൊരു ഉപഹാരം, ഒരു മൊമെൻറ്റോ കൊടുത്ത് ആദരിക്കുകയാണ് ഈ ഒരു 75-ാമത്തെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച്. ഈ ഒരു അവാർഡ് ദാനത്തിനായി I am inviting our mall centre head Suresh Menon sir. Sir, please come on the stage. Operation head Preet Vijaykumar sir. Sir, please come on the stage. I'm also inviting marketing manager Siraj AK sir. Sir, please come on the stage. അടുത്തതായി നമ്മൾ വരദയ്ക്ക് മൊമെൻറ്റോ കൊടുക്കുകയാണ്. So I am inviting Varada for receiving this memento.
വരദക്കുട്ടി, എത്ര പുസ്തകമാണ് വായിച്ചത്?
പുസ്തകങ്ങൾ വായിച്ചു.
100-ലേറെ പുസ്തകങ്ങൾ വായിച്ചു.
സിറാജ്, വയസ്സെത്രയായി?
ഞാൻ പറയത്തില്ല.
40 എടുക്കട്ടെ? 40 എടുക്കട്ടെ. അപ്പോൾ എത്ര? 1300 പുസ്തകം വായിച്ചിരിക്കുന്നത്. തോറ്റുപോകും. ഇങ്ങനെ എല്ലാവരും, ഞങ്ങളുടെ തലമുറ എല്ലാവരും തോൽപ്പിക്കണം കേട്ടോ. സന്തോഷം, ഭയങ്കര സന്തോഷം. കാണാൻ പറ്റിയാൽ തന്നെ വലിയ ഭാഗ്യമാണ് അതൊക്കെ.